ഗ്ലാമർ വേഷങ്ങൾ ധരിക്കാൻ മടിയില്ലാത്ത Meenakshi Raveendran ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനമാണ് ലഭിക്കുന്നത്. അടുത്തിടെ പ്രേമലുവിന്റെ പ്രൊമോഷൻ എത്തിയപ്പോഴാണ് മീനാക്ഷിയുടെ വേഷം കൂടുതൽ ചർച്ചയായി മാറിയത്. തനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്തരം വേഷങ്ങൾ ധരിക്കുന്നതെന്നാണ് മീനാക്ഷി പറയുന്നത്. എന്ന് കരുതി തന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറയുമായി വരാൻ ആർക്കാണ് അവകാശമുള്ളതെന്നും മീനാക്ഷി ചോദിക്കുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തും കാണിക്കാമെന്നുള്ള ലൈസൻസ് അല്ല എന്നാണ് മീനാക്ഷി പറയുന്നത്. ഒരാളിടുന്ന വസ്ത്രമല്ല അയാളുടെ ഐഡന്റിറ്റി. താനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. മാന്യത എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കണ്ണിലാണ്. ജീൻസ് ഇടുന്നത് വൃത്തികേടാണെന്നും അല്ലെന്നും പറയുന്നവരുണ്ട്. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും എന്ത് വസ്ത്രം ഇട്ടു എന്ന് നോക്കി നടക്കുകയാണ് ചിലരെന്നും മീനാക്ഷി കുറ്റപ്പെടുത്തുന്നു. ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ താൻ മുഖം തിരിക്കുമെന്നും ഇതൊന്നും കാണാൻ തനിക്ക് തീരെ താല്പര്യമില്ല എന്നും മീനാക്ഷി പറയുന്നുണ്ട്. സങ്കടമൊന്നും തോന്നാറില്ല എന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. താൻ അവസാനം കണ്ട ഒരു വീഡിയോയിൽ കൂടുതൽ വൃത്തികേടായി കാണിക്കാനാണോ എന്നറിയില്ല, സ്ലോ മോഷനിലൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കുന്നതെന്നും മീനാക്ഷി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീ സ്ലീവ്ലെസ് ഇട്ടാലോ അല്ലെങ്കിൽ ഷോർട്സ് ഇട്ടെന്ന് കരുതി അവരുടെ പ്രൈവറ്റ് പാർട്സിലേക്ക് വീഡിയോ പകർത്താൻ വരാൻ ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നതെന്നും മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇട്ടതുകൊണ്ടല്ലേ വീഡിയോ എടുത്തതെന്ന ന്യായം പറയാമെന്നും എന്നാൽ അങ്ങനെ വസ്ത്രം ഇടുന്നതിനർത്ഥം നിങ്ങൾക്ക് എടുക്കാനുള്ള അവകാശമാണെന്ന് ആരാണ് പറയുന്നതെന്നും താരം ആവർത്തിച്ചു. വീഡിയോ ഷൂട്ട് ചെയ്യരുതെന്നല്ല താൻ പറയുന്നതെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. അതൊക്കെ ഇതിന്റെ ഭാഗമാണെന്നും തനിക്കറിയാം. അത് ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് തന്നെയാണ് വരുന്നതും. പക്ഷേ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഇതൊരു കണ്ടന്റ് ആക്കി ഇടുന്നതാണ് കുഴപ്പമെന്നും അഞ്ചു പേര് ഗ്രൂപ്പായിട്ട് പോകുന്നതിൽ അഞ്ചു പേരെയും ഷൂട്ട് ചെയ്താൽ കുഴപ്പമില്ല എന്നും മീനാക്ഷി പറയുന്നു. എന്നാൽ അതിലൊരാൾ ഇട്ടത് സെക്സി ഡ്രസ്സോ ഹോട്ട് ഡ്രസ്സോ ഒക്കെ ആണെങ്കിലും അന്നേരം പ്രശ്നമില്ല. പക്ഷേ അതിന് പകരം തന്നെ മാത്രം കാണിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നമെന്നും അതെന്ത് മര്യാദയാണെന്നും മീനാക്ഷി ചോദിക്കുന്നു. ഡ്രസ്സിങ് ആരോടുമുള്ള സമ്മതം പറച്ചിലല്ല എന്നും മീനാക്ഷി പറഞ്ഞു. എന്നാൽ ആളുകൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നത് അങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെടാനാണെന്നും ചിലർക്ക് കാണാൻ ഇഷ്ടവും അതൊക്കെയാണെന്നും മീനാക്ഷി പറയുന്നുണ്ട്. തന്റെ ഒരു സാരി ഉടുത്ത ഫോട്ടോയോ അല്ലെങ്കിൽ മാന്യമായ വേഷമെന്ന് പറയുന്നതോ ആയ ചിത്രങ്ങൾ ഇതുവരെയും വൈറലായിട്ടില്ല. അതൊന്നും ആളുകൾക്ക് കാണേണ്ട ആവശ്യമില്ല. ഇതാണ് അവർക്ക് വേണ്ടത് എന്നും എന്ന് കരുതി കാണിക്കാൻ വേണ്ടി ഇട്ടതല്ല താനെന്നും അത്തരം വസ്ത്രങ്ങൾ ഇഷ്ടമാണ്, തനിക്കത് കംഫർട്ടുമാണ്, അങ്ങനെ വരുമ്പോൾ സ്വന്തം പൈസയ്ക്ക് വാങ്ങി ഇടുന്നു എന്നാണ് മീനാക്ഷി പറയുന്നത്. വീഡിയോ എടുക്കണ്ട എന്നും ഫോട്ടോ എടുക്കണ്ട എന്നും ഒന്നും ആരോടും പറയുന്നില്ല. പക്ഷേ കുറച്ചൊക്കെ മാന്യത കാണിക്കാമെന്ന് മീനാക്ഷി ആവശ്യപ്പെടുന്നുണ്ട്. വീട്ടിൽ എല്ലാത്തിനും പിന്തുണ തരുന്നവരാണെന്നും താരം വ്യക്തമാക്കി. മീമിലൊക്കെ കാണുന്നത് പോലെ വീട്ടിലെ ഇളയ ആളോട് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് തന്റെ വീട്ടിലുമെന്നും എന്ന് കരുതി തന്റെ ചേട്ടനോടൊന്നും ചെയ്യണ്ട എന്ന് വീട്ടിലാരും പറഞ്ഞിട്ടുമില്ല എന്നും മീനാക്ഷി പറയുന്നു. സിനിമയിലായതുകൊണ്ട് വീട്ടുകാരുടെ ഉള്ളിൽ ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാകാമെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും ഒരാൾ ജോലി കിട്ടിയിട്ട് അതുമായി മുന്നോട്ട് പോകുമ്പോൾ അത് സേഫ് സൈഡാണ്. പെട്ടെന്ന് അതൊക്കെ അവസാനിപ്പിച്ച് ഇനി അഭിനയിക്കാൻ പോകുവാണെന്ന് പറയുമ്പോൾ അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായേക്കാമെന്നും പക്ഷേ ഇന്നുവരെ അവർ ആ കൺസേൺ തന്നോട് പങ്കുവച്ചിട്ടില്ല എന്നും മീനാക്ഷി പറഞ്ഞു. എയർ ഹോസ്റ്റസ് ജോലി ഉപേക്ഷിച്ചാണ് മീനാക്ഷി അഭിനയത്തിലേക്ക് കടന്നത്. മീനാക്ഷി അഭിനയിക്കുന്ന പ്രേമലു ഇന്ന് തിയേറ്ററിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.